ഹായ് ഫ്രണ്ട്സ്, സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ പാർവതിനെ ബാത്റൂം കഴുകിച്ച് അതിന്റെ കഴുകിച്ചുകൊണ്ടിരിക്കുന്നത് ദേഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മുടെ മുക്തയും കരുണാകരനും അതുപോലെ തന്നെ ജയന്തി എല്ലാവരും നിൽക്കുന്നത്. ആരും രക്ഷിക്കാനായിട്ട് വന്നില്ല. അപ്പം അച്ഛനെ കടത്തിവിടരുതെന്ന് കരുതിയപ്പോൾ അച്ഛൻ അകത്തേക്ക് കയറി വരികയും അച്ഛൻ മോളുടെ ബാത്റൂം കഴുകണത് കാണുകയും ചെയ്തു. അങ്ങനെ കണ്ടപ്പോൾ അച്ഛന് ഭയങ്കര ഷോക്കായി. അത് കണ്ട് പാർവതി വല്ലാതെ ഞെട്ടി. വാ മോളെ, ഇതാണോ നീ വലിയ നിലയിലാണ് കമ്പനിയിൽ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ പറയും, അച്ഛാ ഞാൻ ഇവിടെ തന്നെ നിൽക്കാം എന്നുകൊണ്ട് പറയുമ്പോൾ പറയും, വേണ്ട മോളെ നമുക്ക് പോവാം ഇവിടുന്ന്, ഇവിടെ നിൽക്കണ്ട, നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറയുമ്പോൾ, ഇല്ല അച്ഛാ ഒരിക്കലും ഞാനിവിടുന്ന് വരില്ല, ഞാനിവിടുന്ന് വന്നു കഴിഞ്ഞാൽ തോറ്റ് തന്നതിന് തുല്യമാവും, പക്ഷെ ഞാൻ ഇവിടുന്ന് വരില്ല, എനിക്കിവിടെ ജയിച്ചേ പറ്റുള്ളൂ, ഞാനിവിടെ തന്നെ തുടരും എന്നൊക്കെ പറഞ്ഞിട്ട് മുക്തനെയും കരുണാകരനെയും നോക്കിയിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെയാണ് പാർവതി പറയുന്നത്. അപ്പം അച്ഛൻ പറയും, മോളെ ഇത്രയും സഹിച്ച് നിൽക്കണം, അച്ഛൻ എന്നെ ഇപ്പം ഇവിടെ ഈ ബാത്റൂം കഴുകണതല്ലേ അച്ഛൻ എന്നെ കണ്ടത്, ഇതേ നിലയിൽ ഞാൻ നല്ല നിലയിൽ ഇവിടെ കമ്പനിയിൽ ഉയർന്ന് തന്നെ നിൽക്കുന്നത് അച്ഛൻ ഇനിയൊരു ദിവസം കാണും എന്ന് പറഞ്ഞിട്ട് പാർവതി അച്ഛനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കരുണാകരനെയും മുക്തനെയും നോക്കണം. പക്ഷെ മുക്തയ്ക്കും കരുണാകരനൊരു പുച്ഛഭാവമാണ്, ആ നീ അന്ന് കാണിക്കുക എന്നുള്ള ഭാവമാണ്. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ജയന്തിയും സൗസും എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അച്ഛന് ഭയങ്കര വളരെ വിഷമത്തോടു കൂടി അച്ഛൻ വിളിക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ വിളിച്ചിട്ട് നമ്മുടെ പാർവതി പോവില്ല. അങ്ങനെ അച്ഛൻ വിഷമത്തോടു കൂടി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ റൂമിൽ പോയിട്ടാണെങ്കിൽ അവർ കൂട്ടുകാരികളും എല്ലാവരുടെ അടുത്തും വിശേഷം ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കൊരു വിഷമമാവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ജയന്തി പ്രിയൻ വരുമ്പം പ്രിയനോട് പറയുകയാണ്. ആ സമയത്ത് പ്രിയൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. പ്രിയൻ പറയും, ഇതിനുള്ള തക്കതായ ശിക്ഷ ഞാൻ അയാൾക്ക് വാങ്ങിച്ചു കൊടുക്കും, ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും അയാൾക്ക് കറക്റ്റായിട്ടുള്ള മറുപടി ഞാൻ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞിട്ട് പ്രിയൻ ദേഷ്യത്തോടു കൂടി പറയുകയാണ് ചെയ്യുന്നത്. പാർവതി വിഷമത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പ്രിയൻ ഹോസ്റ്റലിലേക്ക് എത്തുകയും പ്രിയൻ പാർവതിനെ അറിയാതെയാണല്ലോ സ്നേഹിക്കുന്നത്. അങ്ങനെ ഒരു ഗിഫ്റ്റ് അവിടെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പാർവതി അത് വന്ന് നോക്കുന്നുണ്ട്. പക്ഷേ പാർവതി അതെടുത്ത് സ്വീകരിക്കും. പാർവതിക്ക് അതൊരു ആശ്വാസമാവുകയും ചെയ്യും. പക്ഷേ കൈലാസിനും പാർവതിയെ ഇഷ്ടമാണ്, അതുപോലെ തന്നെ പ്രിയനും പാർവതിനെ ഇഷ്ടമാണ്. അപ്പോൾ ആരുടെ ഇഷ്ടമാണ് നമ്മുടെ പാർവതി സ്വീകരിക്കുക എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ വീഡിയോസും കാണണേ ഗൈസ്.